ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു അടിപൊളി ഒരു കാര്യമാണ്. എന്താണേലും ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് കൊളസ്ട്രോൾ വല്ലതും വന്നിട്ടുണ്ടോ? കൊളസ്ട്രോൾ വന്നിട്ടില്ലേ എന്നൊരു ചോദ്യമാണ്. വന്നിട്ടില്ലേ എങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നൊക്കെ കണ്ടതല്ലേ? അപ്പം ദൈവം ഉണ്ടെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിന്ന് എവിടെ പോവാ?
ആശുപത്രി കൃഷ്ണകുമാറിനെ കാണാൻ.
ആ, ഡോക്ടർ കൃഷ്ണകുമാറിനെ കാണാൻ
കൃഷ്ണച്ചാറിനെ കാണാൻ.
പോവാണ്. അപ്പോൾ കാല് ഇന്ന് പോയി നോക്കട്ടെ എവിടം വരെയൊക്കെ ആയെന്നുള്ളത്. അപ്പോൾ പോയിട്ടൊക്കെ ഞങ്ങൾ ഇച്ചിരിയുടെ കഴിയണം കേട്ടോ, എന്നിട്ട് വരാം. അപ്പോഴേ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. മുടി കെട്ടി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞപ്പം മുടിയുടെ ഇവിടുന്ന് അങ്ങോട്ട് അഴിഞ്ഞു പോകുന്ന പോലെ. അപ്പൊ ഇന്ന് എന്നാന്നറിയാവോ, രാവിലെ ഇതൊന്നും ഇന്ന് ഇട്ടിട്ട് ഇതൊന്ന് നനച്ച് ഇടണം. നല്ല ചുരിദാർ, എല്ലാവർക്കും ഇത് ഇഷ്ടമല്ലേ? അതുകൊണ്ട് ഇനി ഇത് ഒന്നുകൂടെ ഇടണം എനിക്ക്. അതുകൊണ്ട് ഞാനിതിന്ന് ഇട്ടുകൊണ്ട് ആശുപത്രിയിൽ ഇട്ടിട്ട് നനയ്ക്കാന്ന് വിചാരിച്ചു. അപ്പം പോയിട്ടൊക്കെ വരാം. അപ്പൊ അതിന് മുന്നായിട്ട് എല്ലാ പണികളും കഴിഞ്ഞു. ഉച്ച വരെയുള്ള അറിയാലോ ഞാൻ എങ്ങനെയാന്ന്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, മീൻകറിയും മാങ്ങാ ചമ്മന്തിയും എല്ലാം ഉണ്ട്. എല്ലാം വെച്ചിട്ടുണ്ട്. ചോറും എല്ലായി. ഇളയാള് കോളേജിൽ പോയി. അവിടെ എന്നെ പറയുന്നത് ശ്രദ്ധിച്ചാട്ടോ. കോളേജിൽ പറഞ്ഞു, അവനെ എല്ലാം കൊടുത്തു വിട്ടു. അപ്പം എന്നാ ശരിക്കുമില്ലേ നിങ്ങൾക്ക് ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഒരു ഒറ്റമൂലി മരുന്നിന്റെ കാര്യം. വെളുത്തുള്ളി എന്നാ സൂപ്പറാന്നറിയാവോ? ഞാൻ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ദിവസമല്ല, 7 ദിവസം വെറും വയറ്റിൽ ഓരോ അല്ലി. ഇപ്പം ഞാൻ എങ്ങനെ കാണിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതാ ഈ ഒരല്ലി, രണ്ടല്ലി ഞങ്ങൾ എനിക്കും ചേട്ടനും ഞാൻ എടുക്കുവേ. ഇതാ ഇപ്പൊ ഒരല്ലിയെ കാണിക്കുന്നുള്ളൂ. ഒരല്ലി ഇങ്ങനെ എടുക്കുന്നു. പിന്നെ നമ്മുടെ ഇതാ പപ്പടം കുത്തിയില്ലേ, അതിനകത്തോട്ട് കുത്തുന്നു, ഗ്യാസ് കത്തിക്കുന്നു. ഇപ്പൊ ഞാൻ തിന്ന, അതുകൊണ്ട് ഇനി തിന്നുന്നില്ല കേട്ടോ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഇതിങ്ങനെ നല്ലതായിട്ട് വേവിക്കണം. ഒരു തരി വെന്തില്ല ഛർദ്ദിക്കാൻ വരും. നന്നായിട്ട് വെന്ത ഇതിന്റെ ഒരല്ലി, ഒരാൾക്കൊരല്ലി. ഞങ്ങൾക്ക് ദിവസം രണ്ടല്ലി എടുക്കും. ഒരെണ്ണം ചേട്ടനും ഒരെണ്ണം എനിക്കും. വെറും വയറ്റി പല്ലൊക്കെ തേച്ചിട്ട് വെറും വയറ്റി ഇന്നൊരല്ലി തിന്നണം, നാളെ ഒരല്ലി തിന്നണം, മറ്റന്നാ ഒരല്ലി തിന്നണം. വെറും വയറ്റിലാണ്, ചായ പോലും കുടിക്കുന്നതിന് മുമ്പ്.
ഏഴല്ലി, 7 ദിവസം കൊണ്ട് ഏഴല്ലി. ഇനി ആർക്കും മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് പറയല്ല, വീണ്ടും വീണ്ടും ആൾക്കാർ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കും. ഇത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, കൊളസ്ട്രോൾ എന്ന് പറയുന്ന സാധനം ഇതുവരെ വന്നിട്ടില്ലേ നിങ്ങൾക്ക്? വന്നിട്ടില്ലെന്നുണ്ടേ, ഹൈ കൊളസ്ട്രോളോ അതുമൊക്കെയാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ലായിരിക്കും, എനിക്കറിയത്തില്ല. കൊളസ്ട്രോൾ വരുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യുമ്പം ഒരു നോർമൽ ഒരു 200 വരെയല്ലേ, നമുക്ക് 220 വരെ ആകാമല്ലോ, 200 അങ്ങനെയൊക്കെ വരെ, അതുവരെ ആകാനിരിക്കല്ലേ. 200 ആയാലും ശരി 220 ആയാലും ശരി, മരുന്നെടുക്കുന്നതിന് മുമ്പ് ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കിയിട്ടേ നിങ്ങൾ മരുന്നിന് പോകാവുള്ളൂ. ഞാനൊരു കാര്യം പറയാം, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. എനിക്ക് ബോർഡറി വന്നായിരുന്നു ഒരു പ്രാവശ്യം നോക്കിയപ്പം. അന്ന് വെളുത്തുള്ളി കഴിച്ചിട്ട് ഒരു 4-5 മാസം കഴിഞ്ഞായിരുന്നു. 3-4 മാസം ആകുമ്പോഴാണ് നമ്മൾ ഈ ഏഴല്ലി ഓരോ ദിവസവും 7 ദിവസം കഴിക്കേണ്ടത്. ഇതിപ്പം ഇന്നലെ തൊട്ട്, ഇന്നലെയല്ല, ഇന്നലെ തൊട്ട് തുടങ്ങി. ഇന്നലെ 7-ാം തീയതി അല്ലേ, 6-ാം തീയതി അല്ലേ? അപ്പം ഞാൻ കണക്കൂട്ടിപ്പോ 12-ാം തീയതി വരെ എങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് കോള് വന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇത് എപ്പോഴൊക്കെ തിന്നണമെന്ന് വെച്ചാൽ ഒരു 4 മാസം കൂടുമ്പോൾ 7 ദിവസം കേട്ടല്ലോ. അപ്പൊ ഞാൻ അന്ന് ഒരു 5-6 മാസം കഴിഞ്ഞായിരുന്നേ കഴിച്ചിട്ട്. അങ്ങനെ ചെന്ന് ചുമ്മാ നോക്കിയപ്പോഴത്തേക്ക് 200-നടുത്ത് 190 അത്ര നമുക്ക് വരാൻ പാടില്ല. 140 150 നിർത്തണം എന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത് എപ്പോഴും. പിന്നെ ഞാൻ നടക്കുകയും പിന്നെ വീണ്ടും ഇത് ട്രൈ ചെയ്തു. അപ്പോൾ ഇന്ന് വരെ ഒരേ രീതിയിൽ തന്നെ 140 150 ഒക്കെ മാത്രമേ ഉള്ളൂ. അതാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം മരുന്നെടുക്കുന്നതിന് മുമ്പ് വേണം കേട്ടോ. മരുന്നെടുത്തവരാണെങ്കിലും ഇതൊന്ന് നോക്കിയിട്ട് ഇടയ്ക്കൊക്കെ ഇതൊന്ന് നോക്കി വെച്ച് നിങ്ങൾ ചെക്ക് ചെയ്യുക. മരുന്ന് നിർത്തരുത്, ചെക്ക് ചെയ്തിട്ട് നോക്കണം. നോക്കിയിട്ട് കുറവാണെങ്കിൽ മരുന്ന് നിർത്തിയിട്ട് വീണ്ടും ഇത് 4 മാസമൊക്കെ ആകുമ്പോൾ ചെയ്യുക. ഇത് നല്ലൊരു അടിപൊളി റിസൾട്ടുള്ള സാധനം. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് എനിക്ക് കൊളസ്ട്രോളും ഒന്നും ഇന്ന് വരെ വന്നിട്ടില്ല. നമുക്ക് വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ ഇത് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ആത്മസംതൃപ്തിയാണ്. ചേട്ടനും കൊടുക്കുന്നുണ്ട്, ചേട്ടന് കുഴപ്പമൊന്നുമില്ല, കൊളസ്ട്രോളൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളും കൂടി ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാ കേട്ടോ. ഇങ്ങനെ കുത്തി എടുത്താൽ മതി പപ്പടക്കമ്പിയിൽ. അപ്പൊ കൊളസ്ട്രോൾ ഇതുവരെ നിങ്ങൾക്ക് വന്നിട്ടില്ലേ എങ്കിൽ തീർച്ചയായിട്ടും ഇത് നോക്കുക കേട്ടല്ലോ. അപ്പൊ ഇനി എല്ലാ സാധനമൊക്കെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തൊക്കെ വെക്കട്ടെ കേട്ടോ. വെച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോ കാണാം. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോയിട്ട് വന്നു. ഇതാ ഞങ്ങൾ കഴിക്കും എല്ലാവരും കൂടെ. നല്ലതായിട്ട് കുറഞ്ഞു കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഇനി 1.5 മാസം കഴിഞ്ഞ് ചെന്നാൽ മാത്രം മതി. അപ്പം അതുവരെ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് സന്തോഷമായി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ചോറൊക്കെ വന്നിട്ട് ചോറൊക്കെ ഉണ്ടു. ഒരാൾ വലിയ തുള്ളിച്ചാടി നടക്കുവാണേ. ഡോക്ടർ പറഞ്ഞു കുഴപ്പം ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പോമേ, എല്ലാം മാറി, കുഴപ്പമൊന്നുമില്ല, കുറച്ച് കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് മാറി.
എല്ലാം മാറി, നല്ലപോലെ മാറി.
ഇനി 1.5 മാസം കഴിഞ്ഞിട്ട് ചെന്നാൽ മതി.
ആ
സർജനെ മാത്രം 21-ാം തീയതി ബുധനാഴ്ച കാണണം.
ആ കാണണം.
നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് കാണാന്ന് പറഞ്ഞപ്പോ വന്നാ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്ന് വന്ന് കാണിച്ചേക്കാൻ പറഞ്ഞു.
അങ്ങോട്ട് പറഞ്ഞതാ. ആ അതെ. ആ ആ
അല്ലാതെ പ്രശ്നമൊന്നുമില്ല, ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ മാത്രം മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല. ആ ആ അതെ.
ഇതിലെ കൂടെ അകത്തൂടൊക്കെ നടക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഒത്തിരി ഒന്നും ഓടിച്ചാടിയൊന്നും നടക്കൊന്നും വേണ്ടല്ലേ.
പതുക്കെ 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 തിണ്ണയ്ക്കൂടെ.
ആ കിടന്നു കിടന്നു. അമ്മ ഊണെല്ലാം കഴിഞ്ഞ് കിടക്കാൻ പോവാണ്.
ആ ഞങ്ങൾ കിടക്കാൻ പോവാ.
ഞങ്ങള് 2 ഡോക്ടർമാരെ കാണേണ്ടതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം 1:30 കഴിഞ്ഞ് 2 മണിയായപ്പോ കഴിക്കാൻ പറ്റിയേ ഉച്ചക്കലത്തെ ഉണ്ടു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം 2:30 കഴിഞ്ഞു, ഭയങ്കര താമസമായിരുന്നു. എന്തായാലും എത്ര താമസിച്ചാലും നമ്മുടെ അമ്മ നമുക്ക് കുറഞ്ഞെന്ന് കേൾക്കുമ്പോൾ ഒരു സമാധാനമല്ലേ. ഇനി ഒന്നുമില്ല കേട്ടോ. ആ ദൈവത്തിനോട് ഞാൻ സത്യം പറഞ്ഞാൽ നന്ദി പറയുന്നു. ഞാൻ മനസ്സിൽ കരുതുന്നതെല്ലാം എനിക്ക് നടന്നിരിക്കും. എല്ലാം ദൈവം തമ്പുരാൻ കുറച്ച് തന്നു. അതിന് ദൈവത്തിനോട് നന്ദി. എൻ്റെ കുമാരനെല്ലൂർ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. കാരണം ഞാൻ മനസ്സിൽ എന്ത് വിചാരിച്ചോ അതുപോലൊക്കെ മിക്കവാറും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പിന്നെ മനുഷ്യരല്ലേ, മേലാഴിക വരും, എല്ലാം വരും. അതിൽ നിന്ന് കരകയറി ഇത്ര ആയില്ലേ, അതിനാണ് സന്തോഷിക്കേണ്ടത്. ഡോക്ടർ പറയാണ്, ഇത്രയും പ്രായത്തിന് ഇത്രയും ഇതായിട്ട് പെട്ടെന്ന് മാറിയില്ലേ അല്ലേ. അപ്പൊ ഇന്നെല്ലാം നോക്കി ബ്ലഡൊക്കെ നോർമലായി, നന്നായിട്ട് തന്നെ അമ്മയ്ക്ക് ബ്ലഡൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഷുഗർ നോക്കി, ഷുഗർ ഇല്ല അല്ലേ, എല്ലാം നോക്കി സമാധാനായി.
അതെ, ചോറ് നോക്കി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
ആ
ഞാൻ ഒന്ന് ഇച്ചിരി നേരം ഒന്ന് കിടന്ന് നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണണ്ടേ.
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ
എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാം ചെയ്യണം.
പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം.
എൻ്റെ അമ്മേ. അതെ.
ടാറ്റാ.